സിൽവർ ഇ ടി എഫ് ആയും ഫിസിക്കലായും വാങ്ങി കുടുങ്ങിയവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. It's very important. വെള്ളി വില വെറും ഒരാഴ്ചക്കുള്ളിൽ നാൽപ്പത്തേഴ് ശതമാനമാണ് ഇടിഞ്ഞത്. ഔൺസിന് നൂറ്റി ഇരുപത്തൊന്ന് ഡോളർ നിന്നിരുന്ന വില അറുപത്തിനാല് ഡോളറിലേക്ക് ഇടിഞ്ഞു വീണിരിക്കുന്നു. സിൽവറിനെ കുറിച്ച് എന്നും റീൽ ചെയ്തിരുന്നവർ ഇന്ന് നിശബ്ദരായിരിക്കുന്നു. പലരും വെള്ളിയുടെ കഥ കഴിഞ്ഞു എന്ന് വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിന് പിന്നിൽ ആരും പറയാത്ത സത്യം നിങ്ങൾക്കിന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് അറിയുവാൻ ഇപ്പോൾ തന്നെ പേജ് ഫോളോ ചെയ്തോളൂ. വെള്ളിയുടെ ചരിത്രം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വെള്ളി വില റെക്കോർഡ് തകർത്തുകൊണ്ട് ആദ്യമായി അമ്പത് ഡോളറിലെത്തി. പക്ഷേ പെട്ടെന്ന് തന്നെ അത് തകർന്നു വീണു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് വീണ്ടും ആവർത്തിച്ചു. എന്നാൽ അന്ന് വെള്ളിവില ഉയരാൻ കാരണം വെറും സ്പെക്കുലേഷൻ അല്ലെങ്കിൽ ഊഹക്കച്ചവടങ്ങൾ മാത്രമായിരുന്നു. അവിടെ ഒരു യഥാർത്ഥ ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇരുപത്തി ആറിലും വെള്ളിവില ഔൺസിന് നൂറ് ഡോളറിന് മുകളിലെത്തി. അവിശ്വസനീയമായ വളർച്ച കൊണ്ട് ഏറ്റവും വലിയ ഓൾ ടൈം ഹൈ ആയ one twenty one dollar per ounce എന്ന നിലയിലേക്ക് ഉയർന്നു. ഇപ്പോൾ ഈ വലിയ തകർച്ചയ്ക്ക് ശേഷവും വില സെവൻറ്റി ഫൈവ് ഡോളറിന് മുകളിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതായത് കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി വെള്ളിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാതിരുന്ന നിലവാരത്തേക്കാൾ അമ്പത് ശതമാനം മുകളിൽ. എന്തുകൊണ്ടാണ് ഇത്തവണ വില ഇടിഞ്ഞത്? സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഒരു ബാങ്കിന്റെ ലോക്കറിൽ ആയിരം രൂപയുണ്ടെന്ന് കരുതുക. എന്നാൽ അവർ അയ്യായിരം രൂപയുടെ ചെക്കുകൾ ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവരും ഒരേ സമയം പണം ചോദിച്ചു വന്നാൽ ബാങ്ക് പ്രതിസന്ധിയിലാകും. ലോകത്തിലെ ഏറ്റവും വലിയ സിൽവർ എക്സ്ചേഞ്ചായ കോമെക്സിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. അവിടെ നൂറ്റിമൂന്ന് മില്യൺ ഔൺസ് വെള്ളി മാത്രമേ സ്റ്റോക്കുള്ളൂ. എന്നാൽ നാനൂറ്റി ഇരുപത്തൊമ്പത് മില്യൺ ഔൺസിന്റെ പേപ്പർ കോൺട്രാക്ട്സ് അല്ലെങ്കിൽ ഇടപാടുകളാണ് അവിടെ നടക്കുന്നത്. അതായത് ഒരേ സിൽവറിനെ പലർക്കും വാഗ്ദാനം ചെയ്യുന്നു. മുൻപ് ഇത് ബാങ്കിനൊരു തലവേദന ഉണ്ടാക്കിയിരുന്നില്ല. കാരണം മിക്ക ആളുകളും ഡെലിവറി ചോദിക്കാറില്ല. ക്യാഷിൽ സെറ്റിൽ ചെയ്ത് എക്സിറ്റ് കൊടുക്കാമായിരുന്നു. എന്നാൽ ഇന്ന് അവസ്ഥ മാറി. ഇൻവെസ്റ്റേഴ്സും ഇൻഡസ്ട്രീസും പറയുന്നത് ഞങ്ങൾക്ക് പേപ്പർ വേണ്ട, സിൽവർ തന്നെ വേണം എന്നാണ്. ഇതോടെ ഓരോ ദിവസവും എട്ട് ലക്ഷം ഔൺസ് വെള്ളിയാണ് അവിടെ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. മാർച്ച് അവസാനമാകുമ്പോഴേക്കും വലിയൊരു വെള്ളിക്ഷാമം ഉറപ്പായും ഉണ്ടാകും. ഇവിടെയാണ് ഈ പറയുന്ന ഭീമന്മാരായ ഇൻവെസ്റ്റേഴ്സിന്റെയും ബാങ്കുകളുടെയും കള്ളക്കളി നടക്കുന്നത്. അതായത് ഈ ഒരു അവസ്ഥയിൽ ബാങ്കുകൾ സിൽവർ ഫ്യൂച്ചേഴ്സിന്റെ ഷോർട്ട് പൊസിഷൻസ് എടുക്കുന്നു. അതായത് മാർക്കറ്റിൽ സിൽവർ വില താഴേക്ക് പോകുമെന്ന് അവർ തീരുമാനിച്ച് സെൽ പൊസിഷൻസ് ഓപ്പൺ ചെയ്യും. എന്നിട്ട് മാർജിൻ ട്രേഡേഴ്സിനെ മാർജിൻ ലിമിറ്റ് കൂട്ടി സെല്ല് ചെയ്യിപ്പിക്കും. കാരണം മുൻപ് നിശ്ചിത ഔൺസ് വാങ്ങാൻ ഒരു ലക്ഷം മതിയായിരുന്നുവെങ്കിൽ ഇന്ന് അതിനെ രണ്ട് ലക്ഷം കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പൊസിഷൻ അവർ തന്നെ ക്ലോസ് ചെയ്യിക്കും. ഇത് മാർക്കറ്റിൽ ഒരു സഡൻ ഇടിവുണ്ടാക്കും. ഇത് നമ്മളെപ്പോലുള്ളവർ ചാർട്ട് നോക്കുമ്പോൾ സെല്ലിംഗ് പ്രഷർ ഉണ്ടാവുകയും കയ്യിലുള്ള പൊസിഷൻസ് പാനിക് സെൽ ചെയ്യുകയും തുടർന്ന് അൾട്ടിമേറ്റ് ലാഭം ബാങ്കുകൾ എടുക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും കണ്ടത് ഈ ഒരേ പാറ്റേൺ തന്നെയാണ്. വില കൂടുമ്പോൾ മാർജിൻ വർദ്ധിപ്പിക്കുന്നു, സാധാരണ നിക്ഷേപകർക്ക് പണം നഷ്ടമാകുന്നു, ബാങ്കുകൾ സുരക്ഷിതമായി രക്ഷപ്പെടുന്നു. ഇത് വെറും യാദൃശ്ചികമാണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വലിയ സിഗ്നലുണ്ട്. ഇന്ന് വെള്ളി കേവലം ഒരു സ്പെക്കുലേഷൻ മെറ്റലോ ആഭരണമോ അല്ല. അതിനൊക്കെ മുകളിൽ സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പുകൾ, ഡാറ്റാ സെന്ററുകൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയ്ക്കെല്ലാം വെള്ളി അത്യാവശ്യമാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ലോകത്ത് വെള്ളിയുടെ ഉൽപ്പാദനത്തേക്കാൾ കൂടുതലാണ് അതിന്റെ ഉപയോഗം. ചൈന വെള്ളിയുടെ കയറ്റുമതി നിയന്ത്രിച്ചിരിക്കുന്നു. അമേരിക്ക വെള്ളിയെ ക്രിട്ടിക്കൽ മിനറൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പല രാജ്യങ്ങളും സിൽവർ വാൾട്ടുകളിൽ വാങ്ങി സൂക്ഷിക്കുന്നു. ചുരുക്കത്തിൽ വെള്ളിയുടെ ആവശ്യം ഏറി വരികയാണ്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിൽ വെള്ളി വില വീണ്ടും റെക്കോർഡ് വിലയിലേക്ക് ഉയരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കമന്റ് ചെയ്യൂ. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, നിങ്ങൾ ഫിസിക്കൽ സിൽവർ അല്ലെങ്കിൽ ഇ ടി എഫ് വാങ്ങിയത് തെറ്റായ തീരുമാനമല്ല. സ്വർണം, വെള്ളി എന്നിവയിൽ ഇൻവെസ്റ്റ്മെന്റുകൾ ലോങ് ടൈം മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഈ ബാങ്കുകളുടെ കെണിയിൽ നമ്മൾ തീർച്ചയായും അകപ്പെടും. റീൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. ഇതുപോലുള്ള ഡെയിലി സിൽവർ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്ത് ഫോളോവേഴ്സ് അംഗമാകാൻ മറക്കരുതേ.